മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൂറ്റനാട് കോതച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം നാളെ തുറന്നുകൊടുക്കും. മന്ത്രി എം ബി രാജേഷ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ കൂറ്റനാട് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു നൂറ്റാണ്ട് കാലമായി കോതച്ചിറ ഗ്രാമത്തിന് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ കോതച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിന് പുതിയ കെട്ടിടമായി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി 1 കോടി 20 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ അഞ്ച് ക്ലാസ് മുറികളും രണ്ട് ടോയ്ലറ്റുകളും അടങ്ങുന്ന പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി എം ബി രാജേഷ് വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി നിഷ അധ്യക്ഷത വഹിക്കും. മുൻ പ്രധാനാധ്യാപിക പുഷ്പലത സ്കൂളിനായി സമർപ്പിക്കുന്ന പ്രോജക്ടിന്റെ ഉദ്ഘാടനവും നടക്കും. അബ്ദുൾ സമദ് സമദാനി എംപി, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുക്കും.
സർക്കാർ ആവിഷ്കരിച്ച കർമ്മ പദ്ധതികളിലൊന്നായ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ പൊതുവിദ്യാലയങ്ങൾ മികവിലേക്ക് ജനകീയമായി മുന്നേറുകയാണ്. ഇതിന്റെ ഭാഗമായി ഗവൺമെന്റ് യുപി സ്കൂൾ കോതച്ചിറയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുകയാണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2022-23 സാമ്പത്തിക വർഷത്തിലെ പ്ലാൻ ഫണ്ട് 1 കോടി 20 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച നമ്മുടെ സ്കൂൾ കെട്ടിടം ഫെബ്രുവരി 10-ന്, അതായത് നാളെ വൈകിട്ട് 3 മണിക്ക് നമുക്കേവർക്കും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. വിശിഷ്ടാതിഥികളായി ബഹുമാനപ്പെട്ട പൊന്നാനി എംപി ഡോക്ടർ എം പി അബ്ദുൾ സമദ് സമദാനിയും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ P R കുഞ്ഞുണ്ണിയും പങ്കെടുക്കുന്നുണ്ട്. അന്നേ ദിവസം തന്നെ സ്കൂളിന്റെ 96-ാം വാർഷികാഘോഷം കാലത്ത് 10 മണിക്കും നടത്തുന്നുണ്ട്.
രാവിലെ 10-ന് സ്കൂളിന്റെ വാർഷികാഘോഷവും നടക്കും. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ടി വി നിഷ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഉച്ചയ്ക്ക് 2:30-ന് കോതച്ചിറ സെന്ററിൽ നിന്നും ഘോഷയാത്ര തുടങ്ങും. രാത്രി 10 മണിവരെ കലാപരിപാടികളും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് president doctor T V Nisha, vice president K T Mohandas, school പ്രധാനാധ്യാപകൻ A Muhammad Saleem, PTA president M S Bineesh, MPTA president K Usha, C M Venugopal, M Sajeev എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.